സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ എച്ച് യു ഐ ഡി അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും B I S nine one six ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് പട്ടാമ്പിയിൽ മിനി മാരത്തോൺ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് പട്ടാമ്പിയിലെ എല്ലാ മേഖലയിലുമുള്ള സ്ത്രീകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മിനി മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. പട്ടാമ്പി റോട്ടറി ക്ലബിന്റെയും I V F സെന്ററായ റുസിയ ഹെൽത്ത് കെയറും വണ്ടർ വുമൺ ഫിറ്റ്നസ് ക്ലബും സംയുക്തമായാണ് മാരത്തോൺ ഒരുക്കിയിരിക്കുന്നത്. എട്ടിന് രാവിലെ ആറ് മുപ്പതിന് പട്ടാമ്പി പാലത്തിന് സമീപത്തെ റുസിയ ഫെർട്ടിലിറ്റി സെന്ററിൽ നിന്നും മാരത്തോൺ ആരംഭിക്കും. ഒൻപത് മണിയോടെ മേലെ പട്ടാമ്പി വുമൺ ഫിറ്റ്നസ് ക്ലബിന് സമീപത്ത് സമാപിക്കും. രണ്ടര കിലോമീറ്റർ ദൂരമാണ് മിനി മാരത്തോൺ ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റുസിയ ഹെൽത്ത് കെയറും വണ്ടർ വുമൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിറ്റ്നസ് ക്ലബും ചേർന്നിട്ട് നമ്മളൊരു mini marathon almost two point five kilometers Rusiya health care പാലത്തിൻ്റെ അപ്പുറത്തുള്ള റുസിയ ഹെൽത്ത് കെയർ മുതൽ വണ്ടർ വുമൻ എന്നുള്ള ഫിറ്റ്നസ് ക്ലബ്ബ് വരത്തേക്ക് ലേഡീസിന് മാത്രമായിട്ടൊരു മിനി മാരത്തണാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിൽ നടന്നോ അല്ലെങ്കിൽ ഓടിയോ എങ്ങനെയാണെങ്കിലും അവിടെ വരെ എത്താം. അതിലെത്തുന്ന ആളുകൾക്ക്, ഫസ്റ്റ് ആയിട്ട് എത്തുന്ന ആളുകൾക്ക് നമ്മൾ ക്യാഷ് പ്രൈസും പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരു സർട്ടിഫിക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ മെഡലും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് മാരത്തൺ എന്ന് പറയുമ്പം ലേഡി പട്ടാമ്പിയിൽ ഇതുവരെ ലേഡീസിന് മാത്രമായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ കൂടുതലായിട്ടുള്ള അതിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളും ഡോക്ടർ രേഖയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഒരു വുമൻ എംപവർമെന്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് വുമൻ എംപവർമെന്റ് എന്നതിലുപരി ഇന്നും ഇപ്പോഴും ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഈ ഏരിയയിൽ ഒരുപാട് കഴിവുള്ള സ്ത്രീകൾ പുറത്തേക്ക് വരാൻ കുറെ ഇൻഹിബിഷൻസ്, കുറെ റെസ്ട്രിക്ഷൻസ് ഉള്ള ഇതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഒരുപാട് കഴിവുകളും സ്വപ്നങ്ങളുമുള്ള സ്ത്രീകൾ. അപ്പൊ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു ആശയം മാഡമാണ് പിന്നെ സജസ്റ്റ് ചെയ്തത്.
ഡോക്ടർ രേഖാകൃഷ്ണൻ മാരത്തോണിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. സമൂഹത്തിലെ വ്യത്യസ്ത തുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ത്രീകളെ ആദരിക്കുന്ന ചടങ്ങും ഉണ്ടായിരിക്കും. രണ്ട് കാറ്റഗറികളായാണ് മിനി മാരത്തോൺ നടത്തുന്നത്. ഓടിക്കൊണ്ടും നടന്നുകൊണ്ടും സ്ത്രീകൾക്ക് പങ്കെടുക്കാം. മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ, അൻപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായാണ് മാരത്തോൺ ഒരുക്കിയിരിക്കുന്നത്. വിജയിക്കുന്നവർക്ക് സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
അപ്പൊ ഈ മാരത്തോണിന്റെ ഒരു വിഷൻ ഇവർ പറഞ്ഞപ്പോൾ അതിലെനിക്കൊരു തോന്നിയത്, ഇത് വെറും ഒരു ഫിറ്റ്നസ് ക്ലബിന്റെ അല്ലെങ്കിൽ കുറച്ച് സ്ത്രീകൾ മാത്രം പുറത്തു വന്നിട്ട് ഉള്ള ഒരു മാരത്തോൺ ഓട്ടം അങ്ങനെയല്ല. സ്ത്രീ എല്ലാ മേഖലയിലും ഉള്ള സ്ത്രീകൾ, അവരത് അത് ചെറുതോ വലുതോ ഒന്നുമില്ല, എല്ലാ മേഖലയിലുള്ള സ്ത്രീകൾക്ക് പുറത്തു വരാനുള്ള ഒരു അവസരം, ഒരു അത് കാരണം ഒരു ഫിറ്റ്നസ് ക്ലബ്ബ് നടത്തുന്ന ഇവർക്ക് അറിയുണ്ടാവും, ആ, ഒരു ഡോക്ടറായ എനിക്കറിയാം, ഒരു പൊ- ആ, ഒന്ന് ഫിറ്റ്നസ് ക്ലബ്ബ് പോകണമെന്നുണ്ടെങ്കിൽ പത്ത് തവണ സ്വന്തം ഡ്രസ്സും കാര്യങ്ങളും ചെക്ക് ചെയ്യണ ഒരു സാഹചര്യം ഇപ്പോഴും ഈ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ളവർക്ക് പല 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 ലിമിറ്റേഷൻസും ഉണ്ട്. നമ്മൾ അങ്ങനത്തെ ആ ഒരു ഇൻഹിബിഷൻസ് സ്ത്രീകൾക്ക് ഉണ്ടാവണം, അങ്ങനത്തെ പല ഇത് നമ്മൾ ആ ഒരു സൊസൈറ്റി എന്നുള്ള രീതിയിൽ സ്ത്രീകൾ കംഫർട്ടബിൾ ആവുമ്പോഴാണ് അവർ പുറത്തു വരുള്ളൂ, അവരുടെ സ്വപ്നങ്ങൾ അവ- അവർക്ക് സാക്ഷാത്കരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ആകുമ്പോഴാണ് ഒരു സമൂഹം മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഞാൻ അറിയണ തന്നെ ഒരുപാട് സ്ത്രീകൾ ആ, ഇപ്പോഴും അങ്ങനെ കഴിവുള്ളവർ. ഇപ്പം ഈ ഒരു ഇതിന്റെ ഭാഗം ഇനി ഡോക്ടർ ബുഷ്ര പറയും, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്, ഈ മാരത്തോൺ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മൾ പട്ടാമ്പിയിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്.
ഇതോടൊപ്പം സമൂഹത്തിൽ സാമൂഹ്യമായും സാമ്പത്തികമായും മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള ഒരു ചാരിറ്റബിൾ സംഘടനയും രൂപീകരിക്കുന്നുണ്ട്. ഇതിന്റെ ലോഗോ പ്രകാശനവും മിനി മാരത്തോണിന്റെ ഭാഗമായി നടത്തും. ചാരിറ്റബിൾ സംഘടനയ്ക്ക് അനുയോജ്യമായ പേരുകൾ പൊതുജനങ്ങളിൽ നിന്നും ക്ഷണിക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. മികച്ച പേരുകൾ നിർദ്ദേശിക്കുന്നവർക്ക് ആകർഷകമായ സമ്മാനവും നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇനി പറയുന്ന വാട്സപ്പ് നമ്പറിൽ പേരുകൾ കൈമാറാം. എട്ട് ഒന്ന് രണ്ട് ഒൻപത് ഏഴ് എട്ട് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച്. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ രേഖാകൃഷ്ണൻ, മാലിനി ബാലസുബ്രഹ്മണ്യൻ, ബുഷറ മജീദ്, നിഷ അജ്മൽ, മുരളീധരൻ വേളേരിമഠം തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.